മൂന്നാറിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ. മൂന്നാർ കല്ലാറിന് സമീപമാണ് മണ്ണിടിഞ്ഞത്. റോഡ് നവീകരണം നടക്കുന്ന സ്ഥലത്താണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, വിവരങ്ങൾ എന്താണ് രാഹുൽ?
അറിയിത്ത ഈ അടിമാലി മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് വ്യാപകമായിട്ട് മണ്ണിടിച്ചിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുകയും ചെയ്യുന്നത്. ഈ ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി വ്യാപകമായിട്ട് കുന്നിടിച്ച് മണ്ണ് മാറ്റിയിട്ടുണ്ട്. അത് വലിയ തരത്തിലുള്ള അപകടമുണ്ടാക്കുമെന്ന് അവിടുത്തെ നാട്ടുകാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. അതിന് സമാനമായ രീതിയിൽ അത് ശരിവെക്കുന്ന രീതിയിലാണ് ഈ മണ്ണിടിച്ചിലുകൾ അവിടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഈ ഗതാഗത തടസ്സമൊന്നുമില്ല, പക്ഷേ പല വീടുകളും അപകടാവസ്ഥയിലായിരിക്കുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. അധികൃതർ അടുത്ത നടപടി എന്താകും സ്വീകരിക്കുക എന്നുള്ളതാണ് ഇനി ആ ആളുകൾ ചോദിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി ഉൾപ്പെടെ അടിയന്തരമായി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് നാട്ടുകാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പല ഭാഗത്തും വീണ്ടും മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം.
ശ്യാം, അല്ല, രാഹുൽ, ഈ വലിയ രീതിയിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഈ മണ്ണിടിഞ്ഞതിന് മുകളിലായി കാണപ്പെടുന്ന അത് വീടാണോ രാഹുൽ?
അത് വീടാണ്. ആ വീട് അപകടാവസ്ഥയിലാണ്. ആ വീട്ടില് ആളുകൾ താമസിച്ചിരുന്നതാണ്. പക്ഷേ ഈ മണ്ണെടുത്ത് മാറ്റിയതോടുകൂടി ആ വീട് അപകടാവസ്ഥയിലാണ് എന്ന് ബോധ്യപ്പെട്ട ആളുകൾ അവിടെ നിന്ന് മാറി താമസിച്ചിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആ വീട്ടിൽ ആളുകൾ എന്തായാലും താമസിക്കാൻ കഴിയില്ല, ആ രീതിയിൽ തന്നെ അപകടാവസ്ഥയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ സമാനമായ നിരവധി വീടുകൾ ഈ അടിമാലി മുതൽ വാളറ മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് ഈ റോഡിന്റെ മുകൾ ഭാഗത്തായിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വാർത്ത നൽകുകയും ചെയ്തതാണ്, ദൃശ്യങ്ങൾ സഹിതം നമ്മൾ നൽകുകയും ചെയ്തതാണ്. യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ചെങ്കുത്തായ രീതിയിൽ തന്നെ ഈ മണ്ണ് കട്ട് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. അതിന് സംരക്ഷണ ഭിത്തി പല സ്ഥലത്തും കെട്ടിയിട്ടില്ല. അതാണ് ആളുകൾ ആദ്യം മുതൽ തന്നെ വലിയ ആശങ്ക പ്രകടിപ്പിക്കാനിടയായ സാഹചര്യവും. എന്തായാലും ആളുകൾ പറഞ്ഞ പോലെ തന്നെ ഈ മഴക്കാലം എങ്ങനെ അതിജീവിക്കും എന്നുള്ളതായിരുന്നു ആളുകൾ ചോദിച്ചത്. അതിന് സമാനമായ രീതിയിൽ തന്നെ ആ മണ്ണിടിച്ചിൽ നടക്കുന്നു എന്നുള്ളതാണ് ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിരിക്കുന്നത്.
ശരി, രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. മൂന്നാർ കല്ലാറിന് സമീപത്താണ് മണ്ണിടിഞ്ഞത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വലിയ രീതിയിൽ മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വന്നിട്ടുണ്ട്. ഒരു വീടടക്കം അതിന് മുകളിൽ വലിയ അപകടാവസ്ഥയിൽ നിൽക്കുന്നത് നമുക്ക് കാണാം. റോഡ് നവീകരണം നടക്കുന്ന സ്ഥലത്താണ് ഈ മണ്ണിടിച്ചിലുണ്ടായത്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.